കല്യാണരാമൻ സിനിമയിലെ ഭവാനിയെ നമുക്കറിയാം. ഏറെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമായിരുന്നു അത്. കല്യാണരാമൻ ചിത്രത്തിൽ ഭവാനിയോട് നടൻ സലീം കുമാർ പ്രപ്പോസ് ചെയ്യുന്ന ഒരു തമാശയുണ്ട്. അത് ഇന്നും കേട്ടാൽ നമുക്ക് ആ തമാശ കേട്ടാൽ ചിരി വരികയും ചെയ്യും. എന്നാൽ ഇപ്പോൾ സിനിമയിൽ സജീവമായിരുന്ന ഭവാനി എന്ന ബീന കുമ്പളങ്ങി ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ എത്തിയിരിക്കുന്ന ഒരു വളരെ വേദനയേറിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. ആരോരുമില്ലാത്ത താരം ഇപ്പോൾ അനാഥാലയത്തിൽ ആശ്രയം തേടിയിരിക്കുകയാണ്. സ്വന്തം സഹോദരിയും ഭർത്താവും കൂടി സ്വന്തം വീട്ടിൽ നിന്ന് നടിയെ ഇറക്കി വിട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. താൻ കഴിഞ്ഞയാഴ്ച ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയിരുന്നു എന്നാണ് ബീന കുമ്പളങ്ങി പറയുന്നത്. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് തന്നെ മാനസികമായി ഒരുപാട് പീഡിപ്പിച്ചു എന്നാണ് ബീന വ്യക്തമാക്കുന്നത്. നടി സീമാജി നായർക്കൊപ്പമാണ് ഇപ്പോൾ ബീനയുള്ളത്. മൂന്ന് സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് അമ്മ സംഘടന പറഞ്ഞിരുന്നു. അങ്ങനെ ഇളയ സഹോദരൻ മൂന്ന് സെന്റ് സ്ഥലം തന്നു. അതിൽ സംഘടന എനിക്കൊരു വീട് വെച്ച് തരികയും ചെയ്തു. എന്റെ അനിയത്തി വാടക വീട്ടിലും മറ്റുമായി താമസിക്കായിരുന്നു. അവൾക്കൊരു സഹായമാവുമല്ലോ എന്ന് കരുതിയാണ് തന്റെ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചത്. പക്ഷേ രണ്ടാഴ്ച മുതൽ ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ പ്രശ്നമായി. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. അത്രത്തോളം സംഭവങ്ങളാണ് എന്റെ വീട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരികയും നടി സീമാജി നായരെ വിളിക്കുകയുമായിരുന്നു. എനിക്ക് വേറെ വീടോ മറ്റോ നിവർത്തിയോ ഇല്ലാത്തതിനാൽ ഒരു അനാഥാലയത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ്. പതിനെട്ട് വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ എത്തിയതാണ് താൻ. എന്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചു. അവസാനമായപ്പോഴേക്കും എനിക്കൊന്നുമില്ല. ഞാൻ ഉടുത്ത വസ്ത്രം പോലും മുറിച്ചെടുക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഞാൻ ശരിക്കും രക്ഷപ്പെട്ടു പോകുന്നതാണ്. സീമ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ എന്നാണ് ബീന കുമ്പളങ്ങി പറയുന്നത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മലയാള സിനിമയിൽ രംഗപ്രവേശം ചെയ്ത നടിയാണ് ബീന കുമ്പളങ്ങി. പല സിനിമകളിലും പല വേഷങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കലാകാരിയായിരുന്നു താരം. സ്കൂളിലും പള്ളിയിലുമൊക്കെ നടക്കുന്ന നൃത്ത പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു. കലാഭവനിൽ ഒരു വർഷം നൃത്തം പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു താരത്തിന് സിനിമയിലേക്ക് വഴിയൊരുക്കിയത്. ആദ്യമായി ചെയ്ത ചിത്രം രണ്ട് മുഖമായിരുന്നു. പിന്നീട് ചെയ്ത കള്ളൻ പവിത്രൻ എന്ന ചിത്രമാണ് നടിയേറെ ശ്രദ്ധേയമാക്കിയത്. ഇതിലെ ദമയന്തി എന്ന കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. മുപ്പത്തിയാറാം വയസ്സിലാണ് താരം വിവാഹിതയാകുന്നത്. കോഴിക്കോട് വെച്ച് പരിചയപ്പെട്ട സാബുവിനെയാണ് താരം വിവാഹം ചെയ്തതും. ഇതൊരു പ്രണയ വിവാഹമായിരുന്നു. ബീനയെ സിനിമയിലേക്ക് മടങ്ങി വരാൻ പ്രോത്സാഹിപ്പിച്ചതൊക്കെ അദ്ദേഹമായിരുന്നു. എന്നാൽ അതിനിടയിൽ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ഇത് ബീനയുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കായിരുന്നു. എന്ത് ചെയ്യണമെന്ന് താരത്തിന് പിന്നീട് അറിയില്ലായിരുന്നു. എന്നാൽ അതിനിടയിൽ ഇടവേള ബാബു താരത്തെ സഹായിക്കാനെത്തി. സ്ഥലം കണ്ടുവെച്ചോളൂ, വീട് വെച്ച് തരാൻ ഏർപ്പാടുണ്ടാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് ബീന കുമ്പളങ്ങിയിലേക്ക് എത്തുന്നത്. കല്യാണത്തിന് ശേഷം ഷാർജ ടു ഷാർജയിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് കല്യാണരാമൻ, ചതിക്കാത്ത ചന്തു, പുലിവാൽ കല്യാണം, സദാനന്ദന്റെ സമയം എന്നീ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചു. ഇതിനിടയിൽ ഒന്ന് രണ്ട് സീരിയലുകളിലും അഭിനയിക്കുകയുണ്ടായി. അതിനിടയിൽ ഒരേ ടൈപ്പ് റോളുകളായിരുന്നു കൂടുതലും കിട്ടിയിരുന്നത്. പിന്നീട് താൻ സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടായെന്നാണ് താരം പറയുന്നത്. എത്ര സിനിമ ചെയ്തു എന്ന് കൃത്യമായിട്ടൊന്നും തനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇന്ന് താരം വളരെയധികം ബുദ്ധിമുട്ടിലാണ്. താരം ഇപ്പോൾ ഒരു അനാഥാലയത്തിൽ ആശ്രയം തേടിയിരിക്കുന്നു എന്ന വളരെ വേദനയേറിയ വാർത്തകൾ പുറത്തു വരികയാണ്. തന്നെ തന്റെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും ചേർന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ് നടി പറയുന്നത്. ആത്മഹത്യ വക്കിലെത്തിയിരുന്ന താരത്തെ നടി സീമാജി നായരാണ് ഇപ്പോൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ താനൊരു ആശ്രമത്തിൽ അഭയം തേടിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.